ഹായ് പോയിനോ അവരെടുത്ത് നോക്കി എടുത്ത് നോക്കിയാൽ സാധനം താഴത്തേക്ക് വരും കേട്ടോ അവരെ പ്രൊഫൈൽ താഴത്തേക്ക് ഇറങ്ങും എടുത്ത് നോക്കിയിട്ടില്ല ഓക്കെ എടുത്ത് നോക്കട്ടെ കേട്ടോ അപ്പം കാണിക്കേ അവർ ഇറങ്ങി അവരെ അടുത്ത് മിസ് അയക്കുമ്പോൾ കാണിക്കേ ഞാൻ അവർ ഹായ് എടുത്ത് എടുത്തോക്കാടുത്തത് ഹവൺ അയച്ചണോ പിന്നെ അതിൻ്റെ അടിയിലും ഹായ് അയച്ചുണ് കേട്ടോ ആയിക്കോക്കി ആക്കി ഗുഡ് അതെ അതെ അവർ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഗുഡ് ഫ്രം ചോദിക്കുന്നുണ്ട് കേരള പലതും വരും ആര് പോയി ട്രാപ്പർ പോയി ചാടരുത് നിങ്ങൾക്ക് കാണിച്ചിരാൻ വേണ്ടിട്ടാണ് ഇപ്പൊ ഈയൊരു അക്കൗണ്ട് പല ആൾക്കാരും ഇപ്പൊ മെസ്സേജ് പോട്ടുണ്ടായിരിക്കും യെസ്ന്ന് പറയാ ബാങ്കും ഇൻട്രസ്റ്റാ പറ നല്ല മൂഡിലിരിക്കാന്ന് പറഞ്ഞോട്ടോ നമുക്ക് എല്ലാവരും പറ്റില്ല പറയാൻ തോന്നുന്നുണ്ട് എന്താ പറയാ ും അവര് വീഡിയോ കോൾ ചെയ്യുമ്പോ തന്നെ ഏതെങ്കിലും പെണ്ണുങ്ങൾ ഫോട്ടോ കാണിക്കുക അവിടെ നമ്മളുടെ തല കാണുമ്പോ മറ്റേ പ്ലാന്റ് പ്ലാൻ കാണുമ്പോ അതവര് റെക്കോർഡ് ചെയ്യും റെക്കോർഡ് ചെയ്തപ്പോ തന്നെ എന്നിട്ട് പിന്നെ അവർ നമ്മളെ തന്നെ വിലപേശും അയ്യായിരം വേണം മൂവായിരം വേണം അല്ലെങ്കിൽ നമ്മളെ ഫാമിലി ഉള്ള ആൾക്കാർക്ക് അയച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് കൊഴ്മി ഓക്കെ വിളിക്കുമ്പോ നോക്കട്ടെട്ടോ ഐ ഇൻവൈറ്റ് മെസ്സേജ് കള ഇവിടെ കളയ ഓക്കെ

ട്ടോ എന്താ നോക്കി നോക്കാം അവര് സെന്റ് എന്ന് പറയുന്നുണ്ട് അപ്പൊ നമ്മള് നമ്പർ കൊടുക്കണ്ട കാരണം നമ്പർ കൊടുക്കണം കാണിക്കുന്നില്ല നമ്പർ അയച്ചിട്ടുണ്ട് അപ്പൊ നമ്പർ അയച്ചപ്പോ അവര് ഓപ്പൺ വാട്സപ്പ് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഓക്കെ പറഞ്ഞിട്ടോ ഓക്കെ നമുക്ക് വാട്സാപ്പിലേക്ക് പോവാ നമ്മള് നമ്പർ കൊടുത്ത തന്നെ അവര് മെസ്സേജ് അയച്ചു ഹായ് ഹലോ ആണ്ടോ കണ്ടോ ഹായ് ഹലോ അപ്പൊ ഹായ് പറഞ്ഞു മൈന ഈ പ്രൊഫൈലെടുക്ക് ഇത് ഒറിജിനല് ആരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു കംപ്ലൈന്റ് കാരണം നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് ബാല ഉടായപ്പോഴും നടക്കുന്നുണ്ട് അപ്പൊ അതൊന്ന് മനസ്സിലാക്കുക ഓക്കെ അപ്പൊ മൈ നെയിം മിസ് പ്രിയ പേര് വരുന്നതിന് പറഞ്ഞുണ്ട് ഓക്കെ എന്റെ പേര് ആരന്താ പറഞ്ഞു നോക്കോ നല്ല നല്ല ആദ്യം നമുക്ക് നോർമൽ എന്താ കോൾ ആദ്യം നോർമൽ ചെയ്യാൻ എന്താ പറയാൻ പറയാണ്ടട്ടോ ഒന്ന് ബാത്റൂമിൽ കേറിട്ട് നമുക്ക് ഒന്ന് ചെയ്യാൻ കാണിക്കാൻ കാണിക്കാറില്ല നമുക്ക് നിങ്ങൾക്ക് കൂടി കാണാല്ലോ വീട് എത്തിക്കും ബാത്റൂം എടുത്തെത്തിക്കും പറഞ്ഞ അല്ലാതെ വീഡിയോ കോൾ വാശിയിലാണ് ഫാസ്റ്റ് ഒന്ന് ഒന്ന് നോർമൽ കോൾ വിളിക്കി നോർമൽ ആയിട്ട് സ്പീക്കർ സ്പീക്കർ കട്ട് ചെയ്ത് സ്പീക്കറൊക്കെ ഓൺലി വീഡിയോ കോൾ വേറെ ഒരു പരിപാടി നടക്കണ മോളെ മോളല്ല അതൊരു മോനാണ് ഓക്കെ അതാ കോൾ വിളിക്കട്ടോട്ടാ ഓക്കെ ഇപ്പൊ കോളിരട്ടോ ഇപ്പൊ കോൾ കോൾ വരും പക്ഷെ അവര് നമ്മളെ കണ്ണായി കണ്ണായിട്ടേ ഞങ്ങൾ

പിന്നെയും പറയാണ് ഇങ്ങനത്തെ ഓരോ പെണ്ണുങ്ങളെ ഫോട്ടോയും വെച്ച് ചിലപ്പോ പത്തും പതിനേഴും പതിനാറും പതിനെട്ടും വയസ്സുള്ള കുട്ടികൾക്ക് ഇങ്ങനത്തെ മെസ്സേജ് പോകുമ്പോ അവര് വല്യ ചിലപ്പോ അല്ലേ വല്ല വേറെന്തെലൊക്കെയാണ് അവര് വേറെ ഇപ്പോഴെ കൊടുത്ത് ഇങ്ങനെ പല ഇടായപ്പോഴും ചെയ്യും അപ്പോ എന്റെ അനിയന്മാരും ഒക്കെ കാണാൻ വേണ്ടി പറയുകയാണ് ചിലപ്പോൾ ഞാനാണെങ്കിലും പറയാണ് അങ്ങനത്തെ ഒന്നും കൊണ്ടുപോയി ചാടാതിരിക്കുക ഇന്ന അറിയണ ഒരാളുണ്ട് ആ ആളിതേപോലെ അയ്യായിരം രൂപ അയച്ചു കൊടുത്തു കാരണം അത് അയച്ചു കൊടുത്തിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത് എന്താ ഞാൻ പറഞ്ഞു നമുക്ക് കംപ്ലൈന്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു പക്ഷെ അത് പിന്നെ അവര് നമ്മളതിനെ വിലപേശാൻ വേണ്ടി വിളിക്കൊന്നും ചെയ്തില്ല ഒറ്റ ഒറ്റവട്ടം അത് ഓൻ ആരും അറിയരുതെന്ന് വിചാരിച്ചിട്ട് അയ്യായിരം രൂപ അയച്ചു കൊടുത്തു അതിന്റെ അറിഞ്ഞൊരു ഫ്രണ്ട് ആണ് ആ മറ്റേ അയച്ചു കൊടുത്തു അപ്പൊ അതുപോലെ ആ ഒരു അബദ്ധത്തിൽ പോയി ചാടാതിരിക്കണ്ടോ അതാ കേസോറിയില്ല അതാണ് അപ്പൊ ആരും കാണിക്കില്ല അവരതിരിക്കുക ഹലോ ഹലോണ്ടോ വിചന്നില്ല അവര് കോള് മ്യൂട്ട് ചെയ്തില്ല നമ്മൾ ആരോ ഓർമ്മ കട്ടാക്കി ഗുഡ് ബൈ എന്ന് പറഞ്ഞു ഹലോ ക്യാൻ യു ഹിയർ മീട്ട് ചെയ്തു ബ്ലോക്ക് ചെയ്ത് പോകാൻ അവർക്ക് വേണ്ട കിട്ടിയില്ല അപ്പൊ അവര് ബ്ലോക്ക് പോകും ഗുഡ് ബൈ എന്ന് പറഞ്ഞു കേട്ടോ അതൊക്കെ ടൈപ്പ് ചെയ്യുന്നുണ്ട് ബൈ ഓഡ് ബൈ ബേബി ഇതാണ് നമ്പർ ഇട്ടോ അവരുടെ ഉപയോഗിക്കുന്ന വാട്സ്ആപ്പ് നമ്പർ ഇതാണ് കണ്ടോ അപ്പൊ വിളിച്ചോ ആ എല്ലാരും വിളിച്ചോളൂ നമ്പർക്ക് അപ്പൊ ഇങ്ങനത്തെ ഉടായപ്പുറം പോയിട്ട് ആരും ചാടാതിരിക്കേ ഓക്കെ അവര് പോയിട്ട് അവര് ഇനി അവരൊക്കെ അറിയാത്ത നമ്പർ കോൾ വന്നാ ഒരിക്കലും ഓടി ചത്തിട്ട് വീഡിയോ കോൾ അക്സെപ്റ്റ് ചെയ്യരുത് ശ്രദ്ധിക്കുക ഓക്കേ ഇത് നിങ്ങൾക്ക് വേണ്ടിട്ട് ഇത് നമ്മള് വീഡിയോ ചെയ്യുന്നത് അഞ്ചാം തീയതി അല്ലേ മുമ്പ് ചെയ്തിട്ടുണ്ട് ഓക്കെ ശ്രദ്ധിക്കുക ഓക്കെ തുടക്കത്തിൽ കണ്ട ഒരു വീഡിയോ കോൾ തുടക്കത്തിൽ വന്നായിരുന്നു അതേപോലെ കുറച്ച് കഴിഞ്ഞപ്പോ രണ്ടാമത് പിന്നെ അത് പിന്നെയും വന്നു അതാണ് പിന്നെ ഞങ്ങൾ അപ്പൊ തന്നെ വീഡിയോ എടുത്ത് സെറ്റാക്കി വെച്ച കേട്ടോ അപ്പൊ ശ്രദ്ധിക്കുക എല്ലാവരും പല കാര്യങ്ങളും ഉണ്ടായപ്പോഴും നടക്കുന്നുണ്ട് പ്രത്യേകിച്ച് കുട്ടികളൊന്നും പോയിട്ട് പെടാതിരിക്കട്ടോ കാരണം പലതും നടക്കും ശ്രദ്ധിക്കുക ഓക്കെ